ദൈവത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മതങ്ങൾ രൂപീകരിക്കപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഭൂരിഭാഗം മതങ്ങളും കൂടുതൽ മനുഷ്യരാൽ ഫോളോ ചെയ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ മതങ്ങൾ രൂപീകരിക്കപ്പെട്ടതിന്റെ ഇന്റൻഷൻ ഇത് തന്നെയാണോ?
ഈ മനുഷ്യൻ്റെ ഭയത്തിനെ ഹാൻഡിൽ ചെയ്യുക, അതിനെ ലഘൂകരിക്കുക എന്നുള്ളത് തന്നെയാണ് മതങ്ങളുടെയൊക്കെ ഉദ്ദേശം.
ഓക്കെ. അപ്പോൾ മനുഷ്യന്റെ ഭയത്തെ ലഘൂകരിക്കാൻ വേണ്ടി മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ ഒരു കൺസെപ്റ്റ് ആണോ ദൈവം?
ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തിന് പല അംശങ്ങളുണ്ടായിരിക്കാം. യഥാർത്ഥ പരമമായ സത്യം എന്താണെന്നുള്ള ഒരു ചോദ്യം മനുഷ്യർക്ക് വരും. അപ്പോൾ മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ദൈവം എന്നുള്ള ഒരു സങ്കല്പം മിക്ക മതങ്ങളും കൊണ്ടുവരുന്നു. പക്ഷെ എല്ലാ മതങ്ങളും കൊണ്ടുവരുന്നില്ല. ഉദാഹരണമായിട്ട് ബുദ്ധമതം ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. ടാവോയിസം ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷെ മിക്ക മതങ്ങളും ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തിന് പ്രാധാന്യം കൊടുക്കുന്നു.
ഓക്കെ. അപ്പോ ഈ ദൈവം എന്നൊരു സങ്കല്പം എന്ന് വ്യാഖ്യാനിക്കാനാണോ സാറിനും താല്പര്യം?
ദൈവം എന്നുള്ള ഒരു സങ്കല്പം മതത്തിൻ്റെ മനഃശാസ്ത്രം പഠിക്കുമ്പോൾ നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്നേ ഉള്ളൂ. അത് മാത്രമല്ല മതങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ നന്മതിന്മ വിവേചനം, നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മുടെ ജീവിത രീതി എങ്ങനെയായിരിക്കണം, മരണാനന്തരം എന്താണ്, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അതിൻ്റെ അവസാനം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം മതം ഉത്തരങ്ങൾ നൽകുന്നുണ്ട്. ഓരോ മതവും കുറച്ച് വ്യത്യാസമായിട്ടുള്ള രീതിയിലായിരിക്കും ഈ ഉത്തരങ്ങളൊക്കെ തരുന്നത് എന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഞാൻ സ്പെസിഫിക് ആയിട്ട് കുറച്ച് മതങ്ങൾ, ആ മതങ്ങൾ നൽകുന്ന ഒരു നമുക്ക് തരുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് സാറിന് മനസ്സിലായ രീതിയിൽ സാറിനൊന്ന് പറയാമോ? ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ക്രിസ്ത്യാനിറ്റി, ആ ഒരു മതം മുന്നോട്ട് വയ്ക്കുന്നത് എന്തായിരിക്കും?
ഈ ക്രിസ്തു മതം എന്ന് പറയുന്നതിന് തന്നെ വളരെയധികം ഉൾപ്പിരിവുകളുണ്ട്. അതിന് തന്നെ പരിണാമം ഉണ്ടായിട്ടുണ്ട്. ഈ ഓരോ ഉൾപ്പിരിവ് എടുത്താൽ പോലും കാലാന്തരത്തിൽ ഈ സങ്കല്പങ്ങൾക്കൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പം ഈ ക്രിസ്തു മതം തുടങ്ങിയ കാലത്തുണ്ടായിരുന്ന പല ഉൾപ്പിരിവുകളും ഇന്നില്ല.
ഇപ്പോൾ കത്തോലിക്ക മതമാണ് ഏറ്റവും വലിയ ഒരു സെക്ട് ക്രിസ്ത്യാനിറ്റിയിൽ. അത് ആദ്യകാലത്തൊക്കെ കത്തോലിക്ക മതത്തിൽ കൂടെ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ എന്നൊക്കെയാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പം അത് മാറി മറ്റ് ക്രിസ്തു മത വിഭാഗങ്ങളെ കൂടെ അംഗീകരിച്ചു. ഇപ്പോൾ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ മറ്റ് മതത്തിൽപ്പെട്ടവർക്കും രക്ഷയുണ്ട്, അല്ലെങ്കിൽ അവരും സ്വർഗത്തിൽ പോകും. മറ്റ് മതത്തിലും നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി കിട്ടും എന്നൊക്കെയാണ് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രിസ്തു മതത്തിൽ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കത്തോലിക്ക മതത്തിൽ പോലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ക്രിസ്തു മതം മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം ഈ സ്വർഗത്തിൽ പോവുക എന്നത് മാത്രമാണെന്ന് പറയാൻ പറ്റുമോ?
സ്വർഗം എന്നുള്ളത് ഒരു കൺസെപ്റ്റാണ്, അതിന് പല വിശദീകരണങ്ങളും ഉണ്ടാകാം. ഇപ്പോൾ ചില തിയോളജിയൻസ് പറയുന്നത് ഈ സ്വർഗവും നരകവും എന്ന് പറയുന്നത് മാനസികാവസ്ഥകളാണ്, അത് മരിച്ചതിന് ശേഷം മാത്രം ഉള്ള ഒരവസ്ഥയല്ല എന്നൊരു തിയോളജിക്കൽ ഇൻ്റർപ്രിട്ടേഷനുണ്ട്.
ഓക്കെ.
പക്ഷേ സാധാരണ ആളുകളെ സംബന്ധിച്ച് ഈ അച്ഛന്മാർ വ്യാഖ്യാനം കൊടുക്കുന്നത് മരണാനന്തരം ഫൈനലായിട്ട് നിങ്ങളെത്തുന്ന സ്ഥലം എന്നുള്ള ഒരു രീതിയിലാണെന്നേ ഉള്ളൂ.
ക്രിസ്തു മതത്തിൽ കുമ്പസാരം എന്നൊരു കാര്യമുണ്ട്. ഈ കുമ്പസാരത്തിന്റെ പ്രാധാന്യം അതെങ്ങനെ വന്നു ഈ മതത്തിൽ എന്നുള്ളത് സാറിന് എങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്?
അത് ആധുനിക മനഃശാസ്ത്രത്തിലുള്ള കൗൺസിലിങ്ങുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. കുമ്പസാരം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് ഏറ്റുപറയുക. അത് അച്ഛനോട് പറയുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും, വീണ്ടും അത് ചെയ്യാതിരിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. ഇതൊക്കെയാണ് കുമ്പസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എല്ലാ ക്രിസ്തു മതവിഭാഗങ്ങളിലും ഇതില്ല. കത്തോലിക്ക മതത്തിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. വേറെ ചില ഇതിൽ ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ കുമ്പസരിക്കാം, കുമ്പസാരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അപ്പോ സാറിന്റെ ഒരു കൺസെപ്റ്റില് സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത് നമ്മുടെ മാനസികാവസ്ഥകളാണെന്ന് തന്നെയാണോ വിചാരിക്കുന്നത്?
ഈ സ്വർഗവും നരകവും എന്ന് പറയുന്നത് ഈ നമ്മളുടെ മനസ്സിൻ്റെ പരിണാമത്തെ കുറിക്കുന്ന സങ്കല്പങ്ങളാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ. അതിനൊരിക്കലും മരണാനന്തരവുമായിട്ട് ഒരു ബന്ധമില്ലെന്നാണോ അപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
നേരിട്ട് ബന്ധമില്ല, പക്ഷേ പരോക്ഷമായിട്ട് ബന്ധമുണ്ടെന്ന് പറയാം.
ഓക്കെ. സോ ഹിന്ദു മതത്തിലേക്ക് വന്നാൽ ഇപ്പോ അടുത്ത ജന്മം, പുനർജന്മം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മരണത്തിന് ശേഷം ആ ആത്മാവ് അടുത്തൊരു ശരീരത്തെ സ്വീകരിക്കുന്നു എന്നതുപോലെ. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ സ്വർഗവും നരകവും എന്നുള്ള കൺസെപ്റ്റ് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുക? അതിൻ്റെ ഒരു വ്യാഖ്യാനം എങ്ങനെയായിരിക്കും എന്നാണ് സാറ് പഠനത്തിലൂടെ മനസ്സിലാക്കിയത്?
ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം ഈ മരണശേഷം എന്താണ്, അത് ഒരു ഒബ്ജക്റ്റീവായിട്ട് എന്താണ്? ഇപ്പോൾ ഈ പാരാസൈക്കോളജി എന്നൊരു വിഷയത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഈ പാരാസൈക്കോളജിയിൽ ഒരു പഠന വിഷയമാണ് ഈ പുനർജന്മ സിദ്ധാന്തത്തെ പറ്റിയുള്ള പഠനങ്ങൾ. അപ്പോൾ അതിന് ഇപ്പോൾ ഇതുവരെയുള്ള ഗവേഷണ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല എന്നുള്ളതാണ്.
ഓക്കെ.
ചുരുക്കം ചില ആളുകൾ അതേപോലെ ഒരു റീ എക്സ്പ്രഷൻ അവർക്കുണ്ടാകും, അവരുടെ ബോധം അല്ലെങ്കിൽ അവരുടെ മനസ്സിന്. അങ്ങനെയുള്ളവർക്ക് മുമ്പിലത്തെ ജന്മം ഓർമ്മയുണ്ടെന്ന് പറയാം. ഈ വളരെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് വില്ല് ചെയ്യാൻ സാധിക്കും, എനിക്ക് ഇതേപോലെ ഒരു റീ എക്സ്പ്രഷൻ വേണമെന്ന്. പക്ഷേ സാധാരണ ആളുകളുടെ കർമ്മശിഷ്ടം അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ കോമ്പോണൻസ് പലരിലൂടെ ആയിരിക്കും എക്സ്പ്രസ്ഡ് ആകുന്നത്. അപ്പോൾ അവർക്ക് ക്ലിയറായിട്ടൊരു റീ എക്സ്പ്രഷൻ ഇല്ല. അവർക്ക് അപ്പോൾ അതേപോലെ ഒരു പുനർജന്മം ഇല്ല.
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 അപ്പോ ഒരാളുടെ ആത്മാവ് അല്ലെങ്കിൽ അയാളുടെ കോമ്പോണൻസ് മാത്രമല്ല അടുത്ത ഒരു ബോഡിയിലേക്ക് പ്രവേശിക്കുന്നതെന്നാണോ?
അതായത് ഈ കോമ്പോണൻസ് മിക്സ്ഡ് ആകാം.
ഓക്കെ.
ഇപ്പോൾ ഞാനും മരിക്കുന്നു, താങ്കളും മരിക്കുന്നു. അപ്പോൾ താങ്കളുടെ ചില കോമ്പോണൻസും എൻ്റെ ചില മൈൻഡിൻ്റെ കോമ്പോണൻസും ഒക്കെ ചേർന്നായിരിക്കും ഒരു പുതിയ ജീവി ഉണ്ടാകുന്നത്, പുതിയ മനുഷ്യനുണ്ടാകുന്നത്.
ഓക്കെ. അപ്പോൾ ഒരാളുടെ എക്സാക്റ്റ് ആത്മാവല്ല അല്ലെങ്കിൽ സോളല്ല അടുത്ത ആളിലേക്ക് പ്രവേശിക്കുന്നതെന്നാണോ?
ഈ സോളെന്ന് പറയുന്നത് തന്നെ നമ്മളെല്ലാം ഒരു ക്ലോസ്ഡ് സിസ്റ്റമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ മേശ, ഈ കസേര എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ ആത്മാവ്, താങ്കളുടെ ആത്മാവ് എന്ന് നമ്മൾക്ക് തോന്നുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ വേണമെന്നില്ല.
ഓക്കെ.
അപ്പോൾ എൻ്റെ സോള അല്ലെങ്കിൽ എൻ്റെ മനസ്സെന്ന് പറയുന്നത് എന്നെപ്പോലെ ചിന്തിക്കുന്ന പലരുടെയും എൻ്റെ ബന്ധുക്കളുടെയും സ്നേഹിതന്മാരുടെയും എല്ലാം മെൻ്റൽ പ്രോസസ്സുകളുടെ ഒരു കോയിൻസൈഡിങ് പോയിന്റ് ആയിരിക്കും.
ഒരു കളക്റ്റീവായിട്ടുള്ള.
അതെ, ഒരു കളക്റ്റീവ് മൈൻഡിൻ്റെ ഒരു പോയിന്റ് ഓഫ് എക്സ്പ്രഷൻ ആയിരിക്കാം ഞാൻ. അപ്പോൾ ആ കളക്റ്റീവ് മൈൻഡ് അല്ലെങ്കിൽ ഗ്രൂപ്പ് മൈൻഡിനാണ് വാസ്തവത്തിൽ റിയാലിറ്റി ഉള്ളത്.
ഓക്കെ.
പിന്നെ ഓരോ സെക്കൻഡിലും നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൈൻഡെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഫിക്സ്ഡ് എൻറ്റിറ്റി അല്ല.
ഓക്കെ. അപ്പൊ ഹിന്ദു മതത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളുടെ ഈ ജന്മത്തിലെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത ജന്മം നിർണയിക്കപ്പെടുക എന്നുള്ളത്. അതിന്റെ ഒരു യാഥാർത്ഥ്യത്തെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
അപ്പോൾ വീണ്ടും